Fridge fridge. ഓ ഓ. ഇതാണുള്ള അവസ്ഥ. വെള്ളം കൂടി കൂടി വരിക, രക്ഷയില്ല. താഴത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, കാല് മൊക്കം മുങ്ങിപ്പോവും. എവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. ഇനിയും ബെഡുമ്മയ്ക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർന്ന്. ഇപ്പൊ എന്തായാലും താഴേക്ക് ഇറങ്ങേണ്ടി വരും. അറ്റ്ലീസ്റ്റ് മാഡംസ് ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് അറിയിക്കുക, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി പോവാനായിട്ട്. കാരണം വാർഡിലേക്കും പോവാൻ പറ്റില്ല എവിടേക്ക്. ഞാനാകെ പെട്ടിരിക്കണേ. ബാക്കി എല്ലാവരും പിന്നെ വാർഡിൽ NS ഓഫീസിലും ഉള്ളവരും സീനാ. ഞാൻ കാഷ്വാലിറ്റി ചെയ്തുകൊണ്ട് ആകെ പെട്ട് ലോക്കായിട്ടിരിക്കുക. ഇവിടെ നിന്ന് എവിടേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
അത് മോൺസൂണ് തുടങ്ങിയിട്ടുമില്ല.
തുടങ്ങിയിട്ടില്ല.
ഇതിപ്പോ ആ പൊറോട്ടി
കണ്ടുപിടിക്കും ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവും നോക്കണ്ട. അവിടെ വലിയ ഈ ഭാഗത്ത് ഉള്ളിൽ വെള്ളം കയറുമോ?
ഏ ഇനി വെള്ളം കേറി.
ഉള്ളിൽ വെള്ളം കയറുമോ? ആ ഗ്രൗണ്ടില് വെള്ളം കയറില്ല, ഹൈറ്റുണ്ട് അവിടെ. ആ റോട്ടിൽ വെള്ളം കയറാം.
അല്ല, ക്യാൻറ്റീൻ്റെ ഇത് ഇതിനെക്കാട്ടും താഴെയാണ് അവിടെ കുറച്ച്. അപ്പൊ ക്യാൻറ്റീനിൽ വെള്ളം കേറാണ്ടിരിക്കില്ല. ആ ക്യാൻറ്റീൻ.